അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളാകുന്ന എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഞാനിങ്ങനെ ഒരു ലൈവിൽ വരാനുള്ള കാരണം നമ്മുടെ നാട്ടിലെ, അതായത് ചേറൂരുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ചേറൂർ Chakiri Ahmed Kutty memorial GMUP സ്കൂളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ്. നമുക്കറിയാം, സ്കൂള് ചേറൂർ പരിസരത്തെ വളരെ ഉയർന്ന ഒരു സ്ഥാപനമാണ്. ഏകദേശം 1300 ചില്ലാനത്തോളം വരുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനം. ആ പരിസര പ്രദേശത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് LP UP സ്കൂളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്കൂളുകളിൽ നിന്നൊക്കെ വ്യതിരിക്തമായി വളരെ ഉയർച്ചയുള്ള, വളരെ പഠന നിലവാരവും ജനങ്ങളുടെ ഇടയിൽ വളരെ വളരെ വലിയ സ്ഥാനമുള്ള ഒരു സ്ഥാപനമാണ് Chakiri Ahmed Kutty memorial GMUP school എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ 1300 ചില്ലാനം കുട്ടികൾ അവിടെ പഠിക്കണമെങ്കിൽ അവിടെ രക്ഷിതാക്കൾ കാണുന്ന ആ പരിസര പ്രദേശങ്ങളിലുള്ള രക്ഷിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വിദ്യ നുകരാൻ ഉതകിയ ഒരു വലിയ നല്ല സ്ഥാപനമാണ് എന്ന ധാരണ രക്ഷിതാക്കൾക്കുള്ളത് കൊണ്ടാണ് ആ സ്ഥാപനത്തിലേക്ക് തങ്ങളുടെ മക്കളെ അവിടെ കൊണ്ടുവന്ന് ചേർത്തുന്നത്. അപ്പൊ നല്ല പഠന നിലവാരമുള്ള സ്കൂളാണ് എന്നത് നമുക്കതിൽ നിന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഞാനിത് പറയാനുള്ള കാരണം, വർഷാവർഷത്തിൽ നടക്കുന്ന ജനറൽ ബോഡി യോഗങ്ങളിൽ പലപ്പോഴായി കലണ്ടർ മാറ്റവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും നടക്കാറുണ്ട്. പക്ഷേ എല്ലാ വർഷത്തിനും കലണ്ടർ മാറ്റവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ നിലവിൽ മാപ്പിള കലണ്ടർ രീതിയിലാണ് നടന്നു പോരുന്നത്. പഴയ മാപ്പിള സ്കൂളാണത്, ആ രീതിയിൽ നടന്നു പോരുന്നു. അപ്പോൾ അതിനെ ജനറൽ കലണ്ടറിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് ചില ആളുകൾ ഉന്നയിക്കുമ്പോൾ, അവിടുത്തെ അധ്യാപകരും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില ആളുകളും ഉന്നയിക്കുന്ന നേരത്ത് രക്ഷിതാക്കളിൽ നിന്നുള്ള പ്രതികരണം അതിന് അനുകൂലമല്ലാത്തത് കൊണ്ട് ഇത്ര കാലത്തോളം മുന്നോട്ട് പോയത് അത് മാപ്പിള കലണ്ടർ എന്ന ആ കലണ്ടർ രീതിയിലാണ്. വളരെ നല്ല രീതിയിൽ അതുകൊണ്ട് നടക്കുകയും ചെയ്യുന്നു. ഒരു മോശമോ ഒരു പ്രയാസമോ അതുകൊണ്ട് ആ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളമോ അവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമോ നിലനിൽക്കുന്നില്ല. പിന്നെ ഈ 2019 കഴിഞ്ഞ 15-ാം തീയതി, അതായത് ഒന്നാം മാസം 15-ാം തീയതി ജനുവരി 15-ന് നടന്ന ജനറൽ ബോഡിയിൽ കലണ്ടർ മാറ്റം എന്ന അജണ്ട വെച്ചുകൊണ്ട് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുകയും ആ ജനറൽ ബോഡിയിൽ വെച്ച് ചർച്ചയ്ക്ക് വേണ്ടി ഒരുങ്ങുകയും, ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലോണം മനസ്സിലാക്കണം, ചർച്ചയ്ക്ക് വേണ്ടി ആളുകളെ വിളിച്ചു വരുത്തി രണ്ടു പേര് ജനറൽ കലണ്ടറിനെ അനുകൂലിച്ചും രണ്ടു പേര് മാപ്പിള കലണ്ടറിനെ അനുകൂലിച്ചും സംസാരിക്കുകയുണ്ടായി. ഈ സംസാരത്തിനൊടുവിൽ ആരെങ്കിലും കൃത്യമായി ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു മറുപടിയോ മറ്റോ നൽകാതെ ഇനി നമുക്ക് ചർച്ച മതി, ഇനി എല്ലാ രക്ഷിതാക്കളും അവരവരുടെ കുട്ടികളുടെ ക്ലാസ് റൂമിൽ പോയി വോട്ട് ചെയ്യട്ടെ എന്ന അവരുടെ അഭിപ്രായം സ്വകാര്യമായി പ്രകടിപ്പിക്കട്ടെ എന്ന HMന്റെ ഓർഡറാണ് പിന്നീട് വന്നത്. ഞാൻ ചോദിക്കുന്നത്, ജനങ്ങളെ ചർച്ചയ്ക്ക് വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്. ശരിക്കും ഈ കലണ്ടർ മാറ്റവുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തുമ്പോൾ കേരള സർക്കാർ ഒരിക്കലും സർക്കാരിൽ നിന്നുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ടൊരു സർക്കുലറോ കാര്യമോ നിങ്ങൾ ജനറൽ കലണ്ടറിലേക്ക് മാറ്റണമെന്ന ഒരു നിയമമോ നിലവിലില്ല. പകരം ആ സ്കൂളിന്റെ ഉയർച്ചക്ക് അവിടുത്തെ PTA, അതായത് ജനങ്ങൾ, അവിടുത്തെ രക്ഷിതാക്കൾ തീരുമാനിക്കുന്ന തീരുമാനം ആ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്താണോ അത് സർക്കാരിലേക്ക് അപേക്ഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായതിന് മറുപടി നൽകും. അപ്പൊ പല സ്കൂളുകളും ജനറൽ കലണ്ടറിലേക്ക് മാറിയിട്ടുണ്ട്. മാപ്പിള കലണ്ടറുള്ള കലണ്ടർ നിലവിൽ പോയിട്ടുള്ള സ്കൂളുകൾ പലതും രക്ഷിതാക്കളുടെ അഭിപ്രായ പ്രകാരം ജനറൽ കലണ്ടറിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് നിലവിൽ നമ്മുടെ ചേറൂർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, ഈ UP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മുടെ സ്കൂളിൽ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കലണ്ടർ മാറ്റം? ഇനി അങ്ങനെ മാറ്റുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ അഭിപ്രായത്തെ മാനിക്കുകയാണ് വേണ്ടത്. ഇവിടെ സത്യത്തിൽ ആ അഭിപ്രായത്തെ മാനിക്കാതെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ 15-ാം തീയതി, അതായത് ഒന്നാം മാസം 15-ാം തീയതി നടന്ന ജനറൽ ബോഡിയെ വെച്ചുകൊണ്ട് അതിലെ തീരുമാനമെന്ന പേരിൽ അന്ന് അവിടെ നടത്തിയ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വോട്ടിംഗ് സിസ്റ്റത്തിൽ നിന്ന്, ആ വോട്ടിങ്ങിൽ നിന്ന് വോട്ട് ചെയ്തു എന്ന പേരിൽ അവിടെ പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത്, അവിടെ നിന്ന് അറിയിച്ചത് 1056 ആളുകൾ ടോട്ടൽ വോട്ട് ചെയ്യുകയും 56 ആളുകളിൽ നിന്ന് അതിൽ നോക്കിയാൽ ശരിക്കും കൃത്യമായി കാണാം. ഇത് എൻ്റെ കയ്യിലുള്ള ഈ രേഖ സ്കൂളിലെ അന്നത്തെ ആ മിനിറ്റ്സിന്റെ കോപ്പി ഞങ്ങൾ വിവരാവകാശ പ്രകാരം സ്വീകരിച്ചതാണ്. ഇതിൽ കാണിക്കുന്നുണ്ട് 1056 ആളുകൾ വോട്ട് ചെയ്തുവെന്നും 733 പേര് ജനറൽ കലണ്ടറിന് അനുകൂലമായും 307 പേര് എതിർക്കുകയും 16 പേരുടെ വോട്ട് അസാധുവായും അഭിപ്രായം രേഖപ്പെടുത്തി. അപ്പൊ അതായത് മൊത്തം 1056 ആളുകൾ, ടോട്ടൽ 1056 ആളുകൾ അവിടെ വന്നു എന്നാണ് ഇതിൽ കാണുന്നത്. 1056 ആളുകൾ അവിടെ വോട്ട് ചെയ്തു. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില ആശയങ്ങളാണ്. അതായത് 1056 ആളുകൾ ആ ജനറൽ ബോഡിയിൽ പങ്കെടുത്തോ ഇല്ലേ, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ HM-ഉമായി സംസാരിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് 700 ചില്ലാന ആളുകൾ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വിവരാവകാശ പ്രകാരം ഇത്തരത്തിലൊരു ഫയലിന് വേണ്ടി അപേക്ഷിക്കുകയുണ്ടായത്. കാരണം അതിന്റെ കൃത്യമായ റിപ്പോർട്ട് ഞങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ചിന്തിക്കേണ്ടത് 1056 ആള് അവിടെ വോട്ട് ചെയ്തെന്ന ചോദ്യത്തിന്റെ മറുപടി അദ്ദേഹം നൽകിയിട്ട് സമ്പൂർണ്ണ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വോട്ട് ചെയ്യിപ്പിച്ചത്. അതായത് 700 ചില്ലാന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. 700 ചില്ലാന രക്ഷിതാക്കൾ അവർക്കുള്ള മക്കളുടെ കണക്കനുസരിച്ച്, അതായത് ഒരാൾക്ക് 4 മക്കളുണ്ടെങ്കിൽ 4 വോട്ട് എന്ന സിസ്റ്റത്തിൽ സമ്പൂർണ്ണ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഏറ്റവും വലിയ അപാകത അവിടെയൊക്കെ തന്നെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒരാൾക്ക് ഒരു വിഷയത്തിൽ ഒരഭിപ്രായമല്ലാതെ നാലഭിപ്രായം പറയാമെന്ന് പറയുന്ന രീതി ജനാധിപത്യ രാജ്യത്ത്, നമ്മുടെ രാജ്യം ജനാധിപത്യ രീതിയാണ്. അദ്ദേഹം തന്നെ അവിടുത്തെ HM തന്നെ എന്നോട് സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി, ജനാധിപത്യ രീതിയിലാണ് ഞങ്ങൾ പിന്നീട് ചെയ്തത് എന്ന്. ഞാൻ ചോദിക്കട്ടെ, അവിടെ ജനറൽ ബോഡിക്ക് ചർച്ചക്ക് വിളിച്ചിട്ട് ചർച്ചയിൽ നിന്ന് രക്ഷിതാക്കളാണ് വോട്ട് ചെയ്യണോ, വോട്ടിംഗ് സിസ്റ്റം ഉണ്ടാക്കണോ, അല്ല മറ്റെന്തുണ്ടാക്കണോ എന്ന അഭിപ്രായം പറയേണ്ടത് ആരുടെ അഭിപ്രായമാണ്? രക്ഷിതാക്കളാണ്. അവിടെ കൂടിയ PTA general ബോഡിയിൽ നിന്ന് ഉണ്ടാവേണ്ട ഒരു താല്പര്യമാണ് ആളുകൾ അഭിപ്രായം തരണം. ഇവിടെ പ്രശ്നമാകുന്നുണ്ട്, രണ്ടഭിപ്രായം വന്നതുകൊണ്ട് നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇതിന് തീരുമാനം നമുക്ക് പിന്നീടൊരു ദിവസത്തിൽ വോട്ട് വെക്കാം. അപ്പൊ വോട്ടിന് വെക്കുകയാണെങ്കിൽ സ്വകാര്യമായി അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താമെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, സമ്മതിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ജനങ്ങളിൽ നിന്ന് ഒരാളിൽ നിന്ന് അഭിപ്രായം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വോട്ടിങ്ങിനെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ക്ലാസ് റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ ഒരു സഹോദരൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാണ്, മൈക്ക് പിടിച്ചിട്ട്, ഇവിടെ ഇനി വോട്ടിങ് ഞങ്ങൾ അതിനു വേണ്ടി വിളിച്ചതല്ല, ചർച്ചക്ക് വിളിച്ചതാണ്, പിന്നെ നിങ്ങൾ വോട്ടിങ്ങിലേക്ക് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞപ്പോ മൈക്ക് പിടിച്ച് വലിക്കുകയും പിന്നീട് എൻ്റെ പ്രിയപ്പെട്ടവരെ അദ്ദേഹം പറയുന്നത് ആളുകൾ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥാവിശേഷമുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ നാലാളിൽ നിന്നുള്ള ഒരാള് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വീണ്ടും മുതിർന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങി വെച്ചുകൊണ്ട് എല്ലാവരെയും റൂമിലേക്ക്, ഞാൻ പറയപ്പെട്ട ക്ലാസ് റൂമുകളിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഇത് ഏതൊരു നീതിയാണോ ഈ ചെയ്തത് എന്നാണ് എൻ്റെ ചോദ്യം. ഒരിക്കലും നീതിയല്ലല്ലോ. കാരണം കൃത്യമായി അനീതിയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ അഭിപ്രായമാണ് വോട്ടിംഗ് സിസ്റ്റത്തിലേക്ക് പോവണമെങ്കിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അവിടെ അതുണ്ടായില്ല എന്ന സങ്കടകരമായ ഒരു സ്ഥിതി. അപ്പൊ ഇത് മുമ്പേ, കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ HM-ഉമായി സംസാരിച്ചു. അപ്പൊ അന്നേരത്തെ HM എന്നോട് പറഞ്ഞത്, ഞാനും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസ് റൂമിൽ വെച്ച് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, 2-3-4 വർഷമായി ഇതുമായി ചർച്ച നടക്കുന്നു. അപ്പൊ PTA executive കൂടിയ സമയത്ത് എക്സിക്യൂട്ടീവിലെടുത്ത തീരുമാനമാണ് ഇനി ഒരു ചർച്ചയ്ക്ക് വിടണ്ട, ആളുകൾ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അനുകൂലമല്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് തീർത്തും വോട്ടിങ്ങിലേക്ക് നീങ്ങാം, വോട്ടിംഗ് സിസ്റ്റത്തിലേക്ക് നീങ്ങാം എന്ന് എക്സിക്യൂട്ടീവ് തീരുമാനമെടുക്കുകയും അതടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വോട്ടിങ്ങിലേക്ക് ചെന്നത് എന്നാണ് അദ്ദേഹം എന്നോട് ഉണർത്തിയത്. ഞാൻ ചോദിക്കട്ടെ, എക്സിക്യൂട്ടീവ് അങ്ങനെ ഒരു തീരുമാനമെടുത്തെങ്കിൽ അവിടുത്തെ രക്ഷിതാക്കളുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എക്സിക്യൂട്ടീവിന് തന്നെ ആ തീരുമാനം അങ്ങ് എടുക്കല്ല വേണ്ടത്. പക്ഷെ അങ്ങനെ വരുമ്പോ ഒരിക്കലും അത് അവിടുത്തെ രക്ഷിതാക്കളുടെ തീരുമാനമാവുക. അപ്പൊ ഇതിൽ നിഗൂഢതയുണ്ട്. തന്ത്രപരമായി അവിടുത്തെ എക്സിക്യൂട്ടീവ്, PTA എക്സിക്യൂട്ടീവും അവിടുത്തെ അധ്യാപകരും കൂടി ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നു അവിടെ നടന്ന വോട്ടിംഗ് എന്നത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഞാൻ ഈ കാണിച്ചു തന്ന ഈ തെളിവ് പ്രകാരം ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട മറ്റു തെളിവുകളൊക്കെ ഞാൻ, മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായി മനസ്സിലാക്കി തരാം. അവിടെ എത്ര പേര് പങ്കെടുത്തു, അവിടെ എത്ര പേര് വോട്ട് ചെയ്തു, അതിൽ എത്ര പേര് അനുകൂലിച്ചു, അതിൽ എത്ര പേര് പ്രതികൂലിച്ചു എന്നത് വളരെ കൃത്യമായി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇൻഷാ അള്ളാഹ് അടുത്തൊരു ക്ലിപ്പിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട് വരുമെന്ന് ഉണർത്തുന്നു. മുമ്പ് ഞാൻ വിട്ടിരുന്ന ആ വീഡിയോയുടെ ബാക്കി ഭാഗം എന്ന രീതിയിലാണ് വീണ്ടും വരുന്നത്. ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു അവിടെ നടന്ന വോട്ടിംഗ് സിസ്റ്റത്തിലുണ്ടായിരുന്ന അപാകതകൾ. അത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ക്ലിപ്പ്. നമുക്കറിയാം, വോട്ടിംഗ് സിസ്റ്റത്തിൽ ഒരു വോട്ടിംഗ് വരുമ്പോൾ ആ വോട്ടിങ്ങിന് ചില മെത്തേഡുകളുണ്ട്, അതിന് പ്രൊസീജിയറുകളുണ്ട്, അതിൻ്റെ നിയമ നിർദ്ദേശങ്ങളുണ്ട്. ഇന്ന ദിവസം വോട്ട് എന്ന ആളുകളെ അറിയിക്കണം. അതവിടെ ഉണ്ടായില്ല എന്ന് കഴിഞ്ഞ ക്ലിപ്പിൽ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയുണ്ടായി. അതൊരിക്കലും അവിടെ ഉണ്ടായിട്ടില്ല. ഇനി രണ്ടാമത്തത്, വോട്ടിംഗ് സിസ്റ്റത്തിന് വേണ്ടി ഒരു റിട്ടേണിംഗ് ഓഫീസറോ അതല്ലെങ്കിൽ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഒന്നും ഉണ്ടായിരുന്നോ എന്നത് കൃത്യമായി ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മുടെ അറിവ്. മാത്രവുമല്ല, മറ്റൊരു കാര്യം, ഒരു സിസ്റ്റമാറ്റിക്കലായുള്ള ഒരു വോട്ടെടുപ്പല്ല അവിടെ നടന്നത്. അവിടെ നടന്നത്, അവിടെ ചെന്ന് വോട്ട് ചെയ്ത ഏതൊരാൾക്കും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടികളുടെ ക്ലാസ് റൂമുകളിലേക്ക് ചെന്ന് അവിടെ സ്ലിപ്പുകൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്.
ആ സ്ലിപ്പുകൾ നിരത്തി വെച്ചിട്ട് ആ സ്ലിപ്പുകൾ രക്ഷിതാക്കളുടെ കയ്യിൽ, അതായത് കുട്ടികൾ കൊണ്ടുപോയി കൊടുക്കുക. ഒരിക്കലും ഇന്ന ആൾക്ക് എന്ന ഇത്ര രക്ഷിതാക്കൾക്ക് ഇത്ര കുട്ടികൾ അതിനനുസരിച്ചുള്ള വോട്ട് എന്ന ശിഷ്ടമൊന്നും അവിടെ ഇല്ല. അവിടെ സ്ലിപ്പുകൾ കൊണ്ടുപോയി കൊടുക്കുന്നു. ആവശ്യമുള്ളോ എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് ജനറൽ കലണ്ടർ ആക്കണോ വേണ്ടേ എന്നുള്ള രൂപത്തിൽ അതിന് ടിക്ക് ചെയ്ത് അത് എന്ത് ചെയ്യുന്നു, ഇടുന്നു എന്ന് പറയുന്നൊരു ശിഷ്ടത്തിലേക്കാണ് അവിടെ ഉണ്ടായത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വേണമെങ്കിലും ആളുകൾക്ക് വോട്ട് ചെയ്യാവുന്ന രീതി. പിന്നെ ആര് വോട്ട് ചെയ്യണം? രക്ഷിതാക്കളിൽ നിന്ന് ഉപ്പയാണോ വോട്ട് ചെയ്യേണ്ടത്, ഉമ്മയാണോ, അതല്ലെങ്കിൽ ലോക്കൽ ഗാർഡിന് വോട്ടുണ്ടോ? ഈ തരത്തിലുള്ള ഒരു അറിയിപ്പുകളും ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവിടെ കള്ളത്തരങ്ങൾ വരാനുള്ള ചാൻസുകൾ കൂടുതലാണെന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചു. ഇതാ ആ കള്ളത്തരങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇനി ബാക്കി എൻ്റെ രേഖകൾ. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവിടെ നിന്ന് നമുക്ക് വിവരാവകാശ പ്രകാരം കിട്ടിയ അവിടുത്തെ മിനിറ്റ്സിന്റെ കോപ്പിയാണ്. 2019 ജനുവരി 15-ന് Cherur Chakkiri Ahammed Kutty memorial GMUP സ്കൂളിൽ ചേർന്ന അധ്യാപക രക്ഷകർത്തൃ യോഗത്തിൽ പങ്കെടുത്തവരുടെ പേര് വിവരങ്ങൾ ഇതാ. ഇതിലാണ് അജണ്ട സ്കൂൾ കലണ്ടർ മാറ്റം. ഇതിൽ വന്ന ആളുകളുടെ ലിസ്റ്റാണ് ഇത്. നല്ല മനസ്സിലാക്കണം. 144-ാമത്തെ പേജ്, മിനിറ്റ്സിന്റെ 144-ാമത്തെ പേജ് മുതൽ ഇങ്ങോട്ട് ഈ പേജുകൾ പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. 156-ാമത്തെ പേജാണ് ഇത്. ഈ 156 പേജ് ഇവിടെ ഉണ്ട്. അതിൽ ഇനി 157-ാമത്തെ പേജ്. പക്ഷെ ഇത് മിനിറ്റ്സിലില്ലാത്ത ചില പേജുകൾ ഇതിൽ കാണുന്നു. ചില പേജുകളല്ല, ഏകദേശം 20 ചില്ലാനം പേജുകൾ ഇതിൽ കാണുന്നുണ്ട്. A4-ൽ ഒപ്പിടിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ ഒരു യോഗത്തിൽ അതിന്റെ മിനിറ്റ്സിലാണ് ഒപ്പിടിക്കുന്നത്? അവിടെയാണ് രക്ഷിതാക്കൾ എല്ലാവരും ഒപ്പിട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഇതിന്റെ താഴെ ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം 156-ാമത്തെ പേജ്. ഇതിന്റെ താഴെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു വരയുണ്ട്. ഇതിൽ 386 പേര്, 300 ശരിക്കും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും, 386 പേരാണ് ഇവിടെ ഒപ്പിട്ടിട്ടുള്ളത്. ഈ ഒപ്പിന് ശേഷം പിന്നീട് ഒരു വര വരച്ച് ആ വരയുടെ മുകളിൽ കാണാം കുട്ടിയുടെ പേര്, രക്ഷിതാവിന്റെ പേര്, ക്ലാസ്, ഒപ്പ്. എന്തിനാ ഇവിടെ ഇങ്ങനെ വീണ്ടും ഇതിൽ വന്നു? അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകും ഇത് വേറെ ഏതോ പേജിൽ നിന്ന് എടുത്തതാണ്. ഈ കണ്ടോളി, ഇതിന്റെ ബാക്കിൽ കണ്ടോളി, ഇങ്ങനെ ഇത് മുഴുവൻ A4-ലാണ് ഒപ്പിടിച്ചിട്ടുള്ളത്. അങ്ങനെ തികക്കുകയാണ്. അപ്പോ 100% നമുക്ക് സംശയിക്കാം, ഇതിൽ അവിടെ വന്ന രക്ഷിതാക്കളുടെ കണക്ക് അവർ പറയുന്നത് 770, ഇതാ 770. പക്ഷെ ഈ 770 ഒരിക്കലും തന്നെ ഈ പറയപ്പെട്ട മിൻസിലല്ല വന്നിട്ടുള്ളത്. ഇത് ഒരു A4-ലാണ് ഒപ്പിട്ടിട്ടുള്ളത്. ഇത് 100% 29ഓളം പേജുണ്ട്. ഈ 29ഓളം പേജ് നമ്മൾ സംശയിക്കുകയാണ്, ഇത് പിന്നീട് അവർ രക്ഷിതാക്കളെ കൊണ്ട് ഇടിപ്പിച്ചതാണെങ്കിലോ.
ഇതിന് കൃത്യമായ മറുപടി അവർ നൽകേണ്ടതാണ്. അപ്പൊ അവിടെ പങ്കെടുത്ത ആളുകൾ 356 ആളുകളാണ്. ഇനി ഇതൊക്കെ ഇതിൽ അതിന്റെ രേഖ കൂടി ഇനി കൃത്യമായി പറയുന്നുണ്ട്, നല്ലോണം ശ്രദ്ധിക്കാം. ഇതിന്റെ അവസാന പേജാണിത്. അതായത് 157. നേരത്തെ ഞാൻ 156 കാണിച്ചു, 157-ാമത്തെ പേജ് ഇതാണ്. ഇതിൽ ജനറൽ ബോഡി യോഗത്തിലെ തീരുമാനങ്ങൾ, ജനറൽ ബോഡി യോഗത്തിലെ തീരുമാനങ്ങൾ എഴുതിയത് 157. അപ്പൊ 56-ൽ ഒപ്പ് കഴിഞ്ഞ് 157-ൽ തീരുമാനങ്ങൾ എഴുതി. ഇതാ 158. ഇനി അത് കൃത്യമായി ഇവിടെ എഴുതുന്നുണ്ട്. ഇതാ ഈ പുസ്തകത്തിൽ ആകെ 160 പേജുകളാണ് ഉള്ളത്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, ഇത് വായിച്ചോളി. ഈ പുസ്തകത്തിൽ ആകെ 160 പേജുകളാണ് ഉള്ളത്. 158 പേജുകളും ഉപയോഗിച്ച് തീർന്നതിനാൽ അടുത്ത യോഗം മുതൽ പുതിയ മിനിറ്റ്സ് ബുക്കിൽ എഴുതുന്നു. ഇപ്പൊ എന്ത് മനസ്സിലായി ഇതിൽ നിന്ന്? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒന്ന് നല്ലോണം നമ്മളൊക്കെ ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉണർത്തുന്നത്. അവിടെ 386 പേരാണ് പങ്കെടുത്തത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യമാണ്. കാരണം എന്തുകൊണ്ട്? ഈ പുസ്തകത്തിലുള്ള 156-ാമത്തെ പേജിൽ 386 ആളുകളെ മാത്രമാണ് ഒപ്പിട്ടിട്ടുള്ളത്. ബാക്കി വരുന്ന 29ഓളം പേജുകൾ A4-ലാണ് ഒപ്പിട്ടത്. എങ്ങനെ അവിടെ A4 വന്നു? ആ A4-ൽ ഒപ്പിടേണ്ടി വന്നു. മിൻസിലാണ് ബാക്കി മുഴുവൻ. എന്നിട്ടോ ആ മിൻസിന്റെ അവസാനത്തെ ഭാഗത്ത് 157 58 പേജുകളിൽ ഇത് കൃത്യമായി എഴുതുന്നു. ഈ പുസ്തകത്തിൽ 160 പേജുണ്ട്. എന്റെ 2 പേജ് ബാലൻസ് ഇല്ലേ? ഈ 2 പേജിൽ എന്തുകൊണ്ട് ഒപ്പ് വന്നില്ല? ഇനി ഇത് പേജ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറയുകയാണെങ്കിൽ ആ പേജ് ഇല്ലാത്തത് കൊണ്ടായിരുന്നെങ്കിൽ ഇവിടെ 2 പേജ് കൂടെ ബാക്കിയുണ്ട്. 158 എഴുതിയിട്ടുള്ളൂ. ഇനി ബാക്കി 2 പേജേ ഉള്ളൂ. ആ 2 പേജ് മറ്റൊരു മീറ്റിംഗിലേക്ക് എഴുതാനില്ലാത്തത് കൊണ്ട് ഇനി പുതിയ പുസ്തകമായിരിക്കും എന്നിവരെ കൃത്യമായി എഴുതുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഞാൻ പറയുന്നത്, അവിടെ പങ്കെടുത്ത ആളുകൾ വെറും 368, ബാക്കി ഇവിടെ പറയുന്ന 770 എന്ന് അവർ തരുന്ന രേഖ അത് ഓരോ ക്ലാസ് റൂമിൽ വെച്ച് അല്ലെങ്കിൽ മറ്റു രീതികളിൽ എങ്ങനെയോ അവര് ഈ ആളെ തികയിപ്പിക്കാൻ, കാരണം ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോ 1056 ആളുകൾ വോട്ട് അവിടെ കിട്ടിയത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വന്നപ്പോ ആ ചോദ്യത്തിന് അവർ നടത്തിയ നാടകങ്ങൾ പൊളിയുമെന്ന് കണ്ടപ്പോ അവർ ഉണ്ടാക്കിയ ഒരു വോട്ട് ഒപ്പുകളാണ് എന്ന് നമുക്ക് ഇതിനെ സംശയിച്ചുകൂടെ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് എനിക്ക് ഉണർത്താനുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലിപ്പിൽ ഞാൻ സൂചിപ്പിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോ കഴിഞ്ഞ ക്ലിപ്പിന്റെ ബാക്കിയാണ് ഞാൻ ഈ വിടുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഏകദേശം 300, ഈ പറയപ്പെട്ട പോലെ 386 ആളുകൾ അവിടെ കൂടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 770 എന്ന് അവര് പറഞ്ഞ ഈ A4-ലെ ഒപ്പ് ഒരിക്കലും മിൻസല്ല ഇത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ഇങ്ങനെ 770 പേര് തന്നെ കൂടിയെന്നിനി നമ്മൾ അംഗീകരിക്കുകയാണ്. അവരുടെ വാദപ്രകാരം 770 പേര് അവിടെ ഉണ്ടായി. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് 1056 വോട്ട് കിട്ടി? ഈ പറയപ്പെട്ട 1056 വോട്ട് എങ്ങനെ കിട്ടി? 770-ൽ നിന്ന് വീണ്ടും 1056 വോട്ട് എങ്ങനെയായി എന്ന് ഞാൻ ചോദിക്കുന്നത്. കൃത്യമായ മറുപടി നൽകേണ്ടതുണ്ട്. പക്ഷെ ആദ്യം മറുപടി പറഞ്ഞത്, അവർ പറയുന്ന വാക്കുകൾ 770 പേര് അവിടെ പങ്കെടുത്തു, അവർ സമ്പൂർണ്ണ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്തത് എന്നതാണ് പറയുന്നത്. ഇനി നമ്മൾ നല്ലോണം ചിന്തിക്കണം. ഇത് ഒന്നാമത്തെ പേജാണ്. ഈ പേജിൽ ഒപ്പുവെച്ചിരിക്കുന്നത് സമ്പൂർണ്ണ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. കണ്ടില്ല, ഇവിടെ ഞാൻ ചുവപ്പ് മഷി കൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. രണ്ട് കുട്ടികൾ ഒരു രക്ഷിതാവിന്റെ പേരിലാണ് വരുന്നത്. അവർ രണ്ടു പേർക്കും ഒപ്പിട്ടിട്ടുണ്ട്. അതേപോലെ ഈ പേജിൽ മറ്റും, ഇനി രണ്ടാമത്തെ പേജ്, ഞാൻ ഓരോ പേജും വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സമയം കുറവാണ്, അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ ഉദാഹരണങ്ങൾ മാത്രം കാണിക്കുന്നു എന്ന് മാത്രം. ഇത് രണ്ടാമത്തെ പേജാണ്. രണ്ടാമത്തെ പേജിൽ കാണാം മൂന്ന് കുട്ടികൾ ഒരു രക്ഷിതാവിന്, മൂന്ന് ഒപ്പാണ്, മൂന്ന് സിഗ്നേച്ചറാണ് അവിടെ വന്നിട്ടുള്ളത്, മൂന്ന് ഒപ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു മൂന്ന്, ഇതിന്റെ നേരത്തായ മൂന്ന് ഒപ്പ്, ഇത് മൂന്ന് കുട്ടികൾക്ക് ഒരു രക്ഷിതാവ്, ഒരേ രക്ഷിതാവിൽ മൂന്ന് കുട്ടികൾ, മൂന്ന് ഒപ്പ്. അതേപോലെ മറ്റൊന്ന് മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇതിൽ രണ്ടെണ്ണം, ഇതിൽ രണ്ടെണ്ണം. ടോട്ടൽ ഈ പേജിൽ കുട്ടികളുടെ എണ്ണം 32. ടോട്ടൽ 145-ാമത്തെ മിംസിലെ പേജിൽ കുട്ടികളുടെ എണ്ണം 22, 32 സോറി. ഇതിൽ രക്ഷിതാക്കളുടെ എണ്ണം 22. 10 രക്ഷിതാക്കൾ എവിടെ? ഈ രക്ഷിതാക്കൾ കൃത്യമായി പറഞ്ഞാൽ സമ്പൂർണ്ണ അടിസ്ഥാനത്തിൽ, അതായത് ഒരു ബാപ്പക്ക് മൂന്ന് മക്കളുണ്ടെങ്കിൽ, ഒരു രക്ഷിതാവിന് മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളുടെ പേരിന്റെ ഒപ്പമാണ് ഇവർ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒപ്പ് തന്നെ ഇനി ഓരോ പേജും പരിശോധിച്ചാൽ ഇതാ ഇവിടെ കാണാം, ഈ ഇതിൽ കണ്ടില്ല മൂന്ന് പേര്, അതേപോലെ തന്നെ രണ്ട് പേര്, രണ്ട് പേര്. ഇനി അടുത്ത പേജുകൾ, എല്ലാ പേജുകൾ പരിശോധിച്ചാലും ഇവർ തന്ന 386 അല്ല 770 പേജിലും, ഞാൻ അങ്ങനെ തന്നെ സൂചിപ്പിക്കുകയാണ്, 770 പേജിലും ഇതേ രീതിയിൽ ഒരേ രക്ഷിതാവിന് എത്ര മക്കളാണോ ഉള്ളത് ആ മക്കളുടെ കണക്കനുസരിച്ചാണ് ഈ ഒപ്പ് വരെ വെച്ചിട്ടുള്ളത്. ഇതിന് മുകളിൽ കാണാം, ഒരേ രക്ഷിതാവ് രണ്ട് മക്കള്, ഒരു രക്ഷിതാവിന് രണ്ട് മക്കള്, അതേപോലെ തന്നെ ഒരു രക്ഷിതാവ്, ആ ഒരു രക്ഷിതാവിന് രണ്ട് മക്കള്, ഒരു രക്ഷിതാവാണ് ഒപ്പിട്ടിട്ടുള്ളത് രണ്ട് മക്കൾക്ക്. അതേപോലെ കണ്ടില്ലേ, ഇവിടെ ഒരു രക്ഷിതാവാണ്, ഈ ഒരു രക്ഷിതാവിന് രണ്ട് മക്കള്, ഈ ഒരു രക്ഷിതാവിന് രണ്ട് മക്കള്, ഇങ്ങനെ ഇത് അവർ തന്ന A4-ലുള്ളതാണ്. ഓരോന്നിൽ പരിശോധിച്ചാലും അങ്ങനെ തന്നെ. അപ്പൊ 770 പേര് അവിടെ പങ്കെടുത്തത് 770 പേരല്ല, 770 കുട്ടികളുടെ രക്ഷിതാക്കളാണ് അവിടെ പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ എങ്ങനെ അത് 1056 ആയി?
770 വോട്ടല്ലേ അവർ വരാനുള്ളൂ. കാരണം കുട്ടികളുടെ കണക്കനുസരിച്ച് ആണ് ഇവിടെ ഒപ്പുവെച്ചിട്ടുള്ളത്. സമ്പൂർണ്ണ അടിസ്ഥാനത്തിൽ ഒപ്പുവെച്ചു, സമ്പൂർണ്ണ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ 770 പേരാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ എങ്ങനെ 1056 വോട്ട് കിട്ടി? കണ്ടില്ലേ നിങ്ങൾ? തീർത്തും അവിടെ തിരിമറി നടന്നു, അവിടെ കള്ളത്തരങ്ങൾ ഉണ്ടായി എന്നതിന്റെ കൃത്യമായ റിപ്പോർട്ടാണ് ഇത് പ്രകാരം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ തരത്തിൽ 1056 വോട്ട് കിട്ടി, അതിൽ 773 പേര് ജനറൽ കലണ്ടറിനെ അനുകൂലിച്ചു വന്ന്, അപ്പൊ ഭൂരിപക്ഷം 773 ആണ്, 307 പേരാണ് ജനറൽ കലണ്ടറിനെ പ്രതികൂലിച്ച് മാപ്പിള കലണ്ടർ തുടരണമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇറക്കിയ ആ ഇതിന്റെ റിസൾട്ട് അത് തീർത്തും തെറ്റായ റിസൾട്ടാണ്, കള്ളത്തരം. 200 ചില്ലാനത്തോളം വോട്ടുകൾ എവിടെ നിന്ന് കിട്ടി? നിങ്ങൾ പറഞ്ഞ ഈ 770 പേര് പങ്കെടുത്തു, 770 ആളുകൾ അവിടെ പങ്കെടുത്തു എന്ന് പറയുന്നത് 770 കുട്ടികളുടെ രക്ഷിതാക്കളാണ്. സമ്പൂർണ്ണ അടിസ്ഥാനത്തിൽ ഒപ്പിട്ട് 770 പേര് കുട്ടികളുടെ രക്ഷിതാക്കൾ മാത്രമേ അവിടെ പങ്കെടുത്തിട്ടുള്ളൂ. രക്ഷിതാക്കളല്ല, കുട്ടികളുടെ രക്ഷിതാക്കൾ. നല്ലോണം മനസ്സിലാക്കണം നമ്മൾ. അതേ ലെവലിലാണ് വോട്ട് ചെയ്തത്. അപ്പൊ അവിടെ വോട്ട് എത്ര ഉണ്ടാവാൻ പാടുള്ളൂ? 770 വോട്ട്. പിന്നെ എങ്ങനെ 1056 വോട്ട് കിട്ടി? 200 ചില്ലാനം വോട്ട് എങ്ങനെ എക്സ്ട്രാ വന്നു? ഒന്നുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആർക്ക് വന്നാലും എത്ര വോട്ടും ചെയ്യാവുന്ന രീതിയിൽ ഉള്ള സംവിധാനമായിരുന്നു വോട്ടിംഗ് സിസ്റ്റം. അവിടെ പോയവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ ഇത് നിഗൂഢ തന്ത്രമായ ചില ആളുകൾ വളരെ ചതിപ്രയോഗത്തിലൂടെ അവിടുത്തെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച HM ആവട്ടെ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റു അധ്യാപകരാവട്ടെ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റു എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, PTA executive അംഗങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട PTA executive അംഗങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളെപ്പോലത്തെ രക്ഷിതാക്കൾ, എൻ്റെ രണ്ട് മക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. അവിടെയുള്ള ഞങ്ങളുടെ രക്ഷിതാക്കളുടെ പ്രതിനിധികളാണ് നിങ്ങൾ. അവിടെ എത്ര പേരാണ് എക്സിക്യൂട്ടീവിലുള്ളത്? 14 പേരെന്റെ അറിവിൽ എനിക്ക് മനസ്സിലായത്. ഈ 14 പേരും ഞങ്ങളുടെ പ്രതിനിധികളാണ്. എന്നിട്ട് പാവപ്പെട്ട ഞങ്ങൾ രക്ഷിതാക്കളാകുന്ന ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യാത്ത വോട്ട്, രക്ഷിതാക്കൾ ഒരിക്കലും അവിടെ ഇത് വോട്ട് ചെയ്തിട്ടില്ല, 1056 വോട്ട് ചെയ്തിട്ടില്ല.